ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ ഹോൾസെയിൽ ആയിട്ടുള്ള കാർപ്പറ്റിൻ്റെ market ഉണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് എവിടെ കിട്ടും, ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവാറുണ്ട്. കാരണം ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരാളൊരു ബിസിനസ് തുടങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഒരു ഓഫീസൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് carpet ഐറ്റംസ് നിങ്ങളുടെ ഓഫീസിലേക്ക് ആവശ്യമാണ്. പലരും ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള കാർപ്പറ്റ്സ് ഇവിടുന്ന് എടുത്തിട്ട് പോകാറുണ്ട്. നമുക്ക് എന്തായാലും ഇന്ന് അതിൻ്റെ ഫുൾ video, മീൻസ് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ടൈപ്പ് ഓഫ് കാർപ്പറ്റ്സ് ഉണ്ട്, അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഹായ്,
हेलो सर।
कैसे हो?
ठीक सर। आप?
ठीक है, ओके। तो ये सब नॉर्मल मैट है?
जी।
ओके ओके। तो इसमें कितने प्राइस में स्टार्ट हो रहे हैं?
सर ये सिर्फ टेन रुपीज़ से स्टार्ट होता है सर ये पूरा।
ഓക്കെ ഓക്കെ. അപ്പം ഇവിടെ ഇത് നോർമൽ മാറ്റാണ്. നമുക്കിപ്പം വീട്ടിലല്ല ഓഫീസിൽ അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു വർക്ക് സ്പേസ് പ്രൊഡക്ഷൻ യൂണിറ്റിലൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന നോർമൽ മാറ്റാണിത്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് രൂപ മുതലാണ്. അപ്പോൾ പത്ത് രൂപ മുതലുള്ള നിങ്ങൾക്ക് എല്ലാ വെറൈറ്റി ഇതാ ഇതിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഇതിൽ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഇത് നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്. പുള്ളി എന്നെ സത്യം പറഞ്ഞാൽ ഒരു ആറേഴ് മാസമായി വിളിക്കുന്നു, വന്നൊരു video ചെയ്യടാറിഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അയാളായിട്ട് അത്രയും കണക്ട് ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഇപ്പോൾ ഒരാൾ നമ്മളോട് റാസിൽ ഭായി ഒരു കാർപ്പറ്റിനൊന്ന് പരിചയപ്പെടുത്തി തരുമോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ അസംബായിൻ്റെ നമ്പറാണ് കൊടുക്കുക. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് കാണാം. ഇസ്മേ ക്വാളിറ്റി ജैसा है ക്യാ thickness?
हाँ सर, इसमें पॉइंट फोर फाइव स्टार्ट होकर टू एम एम तक थिकनेस आता है।
Okay okay. Point four five thickness മുതൽ നിങ്ങൾക്ക് ഇതിൽ എന്താ പറയുക point point five five.
Point five five, point four five, point five five, point six five,
Okay. അപ്പം ഇതിൽ കിത്ന തക് ഹെ? ടു ടു ആ ടു എം എം തക് ഉള്ള നിങ്ങൾക്ക് തിക്നെസ്സിലുള്ള കാർപ്പറ്റ്സ് ഇതിൽ അവൈലബിൾ ആണ്.
two M M तक है।
അപ്പം നിങ്ങൾ നിങ്ങളൊരു ഹോൾസെയിലായിട്ട് നിങ്ങളൊരു carpet ആവശ്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് ഫസ്റ്റ് ഇപ്പം നിങ്ങൾ മാറ്റ് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാർട്ടാണ് ഈ ഒരു ഏരിയയിൽ മാറ്റാണുള്ളത്. നമുക്ക് ഇനി അടുത്തൊരു ഫ്ലോറിലേക്ക് പോവാം. ജയ, ഇതിൽ നിങ്ങൾക്ക് വീട്ടിലും അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ഒരു ജിമ്മ്, അതേപോലെ തന്നെ ഒരു പുതിയൊരു സ്പേസ്, യോഗ എന്താണെങ്കിലും നിങ്ങൾക്ക് അതിലിടാൻ പറ്റും.
आ जाओ मुबारक। हेलो, ये वॉलपेपर विद गम है, ये वॉलपेपर विदाउट गम है, और ये U V foam sheet, यह है U V foam sheet, और ये marble stickers,
Okay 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 okay. ये भी मार्बल स्टिकर्स है, ये नीचे डालने का नहीं, वॉल का ही है।
मार्बल स्टिकर्स। हाँ नहीं नहीं, सब वॉल का ही है, सब वॉलपेपर्स।
ओके
इसमें बड़े साइज भी अवेलेबल है, four by nine point two five feet.
Okay okay. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഒരുവിധം കാണുന്ന ഒരു സംഭവമാണ് ഈ മാർബിൾ സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്നത്. വീടിൻ്റെ വാളിൽ ഫിറ്റ് ഫിക്സ് ചെയ്യുന്ന ടൈപ്പ്. എ ബി വാൾ എന്നാ.
हाँ सभी वाली है।
അപ്പം ഇതൊക്കെ വാളിൽ തന്നെയാണ്. അപ്പം ഭയങ്കര വെയിറ്റ് ഒന്നും ഇല്ല സംഭവം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വാളിൽ നല്ല എന്താ പറയുക വീടിനനുസരിച്ചുള്ള മാർബിളിനനുസരിച്ചുള്ള ഒരു ഇൻറ്റീരിയറിൽ നിങ്ങൾക്ക് ഒട്ടിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ മാർബിൾ സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്നത്, വാൾ സ്റ്റിക്കേഴ്സ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വിത്ത് ഗമ്മുള്ളതുണ്ട്, വിത്തൗട്ട് ഗമ്മുള്ളതുണ്ട്. ഇപ്പോൾ ഗമ്മിൽ ഗമ്മില്ലാത്ത തന്നെ ഇതിൽ Kitchen wallpapers നന്നായിട്ടുണ്ടല്ലേ.
Even kitchen wallpapers.
ये सब स्क्वायर फीट जैसा है क्या? राइट?
रोल रोल
रोल को रोल को कितना आता है?
ये रोल का थाउजेंड रुपीज़ स्टार्ट, ये रोल का सेवन हंड्रेड।
हाँ, ഓ, അപ്പം ഇങ്ങനത്തെ ഈ വിത്ത് ഗം റോളിന് സെവൻ ഹൺഡ്രഡും വിത്തൗട്ട് ഗം റോളിന് ആയിരം രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ये विद गम है। ये
ഈ carpet B ആണ് ഇത്.
ये one fifty rupees per piece.
Okay okay ഏ
ये सभी one fifty rupees per piece.
Okay, ഇത് നൂറ്റമ്പത് രൂപയാണ് പെർ പീസിന് വരുന്നത്, വൺ ഫിഫ്റ്റി റുപ്പീസ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലിപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഡൈനിങ് ഹാൾ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ ഒരു സ്റ്റിക്കർ പോലെ ഇത് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാം. ഇൻറ്റീരിയർ ആയിട്ടുള്ള ഈ പാനിക്കോ പ്രോബ്ലം കുറിച്ച് വാട്ടർ പ്രൂഫ് है.
Water proof है ये।
ഓക്കെ, അപ്പോൾ ഇത് വാട്ടർ പ്രൂഫാണ് സംഭവം. और इसमें carpet भी है ना?
हाँ, ये सब सेंटर पीसेस है।
ഓക്കെ ഓക്കെ അപ്പം നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങളെ വീട്ടിൽ ഇടാനുള്ള കാർപ്പറ്റുകൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനെ തന്നെ കോൺടാക്ട് ചെയ്യാം.
अरे जल्दी,
സോ ये सब कैसे स्क्वायर फीट और पीस का है?
ये पीस का है सर,
कितने में स्टार्ट होता है?
उसमें भी अलग अलग क्वालिटी है सर।
हाँ, अलग अलग ക്വാളിറ്റി ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീട്ടിലേക്കൊരു carpet വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ അതിനും വളരെ തിന്നായിട്ടുള്ള carpet വേണമെങ്കിൽ അങ്ങനെ, ഇനി അതെല്ലാം തിക്കായിട്ടുള്ള carpet വേണമെങ്കിൽ അങ്ങനെ, ഇനിയിപ്പം വീട്ടിലൊരു നിസ്കാര റൂം ഉണ്ടാക്കണം, അവിടെ ഒരു carpet ഉണ്ടെങ്കിൽ അങ്ങനെ, അതിന് പറ്റിയ ഒരു സൈസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
खोलो खोलो,
പിന്നെ
दूसरा देखिए।
और इसमें थिकनेस जैसा अलग अलग है.
हाँ, इसमें भी क्वालिटी क्वालिटी है, दिखाता है अभी।
Okay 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 ഇവർ രാവിലെ തന്നെ തുറന്നിട്ടുള്ളൂ, അതിൻ്റെ ഒരു ദേഷ്യം കാണിക്കുന്നുണ്ട്.
अरे दो भाई।
അപ്പം ഇതാ ഇതിൽ ഓരോ സൈസ് ഓഫ് കാർപ്പറ്റ്സ് ആണുള്ളത്. അപ്പം ഞാനൊക്കെ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്ത് നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ നമ്മളെ വിളിക്കും. അന്ന് ജി എസ് ടി ഇല്ലേനി, അന്ന് ജി എസ് ടി ഇല്ലാത്തതുകൊണ്ട്, അഭി ജി എസ് ടി ആണ് സുബ്മേ Including G S T ആണ്.
हाँ सर, सभी में including G S T.
അന്ന് ജി എസ് ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ റേറ്റ് കുറച്ചിട്ട് സാധനം എടുത്തുകൊണ്ടാണ്, കാരണം വിത്തൗട്ട് ബില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ. പക്ഷെ ഇപ്പം വിത്ത് ജി എസ് ടി ആണ്. അന്ന് നാട്ടിൽ നിന്നൊക്കെ പള്ളിക്കാരും അതേപോലെ തന്നെ ചില മജ്ലിസും വീട്ടുകാരൊക്കെ നമ്മളെ വിളിച്ചു പറയും, അതിൽ ആ carpet മാർക്കറ്റിൽ നിന്ന് കുറച്ച് carpet വേണമെന്നിടാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അത് അവിടെ എത്തിക്കുന്നതിനൊരു ചെറിയൊരു പാർട്ട് ടൈം സാലറി ഉണ്ടാവും. അപ്പം ഇതന്നെ ഇത് തിക്നെസ് ഉള്ള ടൈപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കൈൻഡ് ഓഫ് carpet വേണമെന്ന് പറഞ്ഞാലും അത് ഇവർ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, ഊപ്പർ മേ ക്യാ ഹൈ?
ऊपर नेक्स्ट मस्जिद carpet,
മസ്ജിദ് carpet. ഓക്കെ, ഇനി നമുക്ക് പള്ളിയിലേക്കുള്ള carpet നോക്കാം. കാരണം ഇപ്പം പള്ളിയിലേക്കുള്ള കാർപ്പറ്റുകൾ എങ്ങനെയാണെന്നുള്ളത്, നിങ്ങളിപ്പോൾ ബാംഗ്ലൂരിൽ വരുന്ന സമയത്ത് ഒരു ടൂറായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്കിപ്പം പള്ളിയിലേക്കുള്ള കാർപ്പറ്റൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം ഇതാണ് പള്ളിയിലേക്കുള്ള കാർപ്പറ്റ്സ്. നിങ്ങൾക്ക് പള്ളിയിലേക്ക് എങ്ങനത്തെ കാർപ്പറ്റ്സ് വേണമെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മളെ നാട്ടിൽ കുറേ ആൾക്കാർ സ്പോൺസർ ചെയ്യാറുണ്ട് പള്ളിയിലേക്കുള്ള കാർപ്പറ്റുകളൊക്കെ. അപ്പം അത് നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു കാർപ്പറ്റിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ വെറൈറ്റി കാർപ്പറ്റ്സ് ഉണ്ട്. ये भी തിക്നെസ് ജैसा है क्या और quality?
इसमें भी क्वालिटी है, starting from forty rupees per square feet है ये।
Okay, ഇത് സ്റ്റാർട്ടിങ് ഫ്രം ഫോർട്ടി റുപ്പീസാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഈ ഹോൾസെയിൽ റേറ്റ് ആയിരിക്കുക, റീറ്റെയിൽ റേറ്റ് ആയിരിക്കുക?
wholesale है।
ഹോൾസെയിൽ. ഓക്കെ, അപ്പോൾ ഇവർ ഹോൾസെയിലാണ്. അപ്പം ഹോൾസെയിലിൽ ഇവരെ പ്രൈസ് വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ് ഒരു എന്താ പറയുക ഇതിൻ്റെ ഒരു മസ്ജിദ് carpet എന്ന് പറയുന്ന സംഭവം. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം നമ്മളെ പള്ളിയിലേക്ക് വേണ്ടിയ കളേഴ്സാണ് ഇതൊക്കെ. ഗ്രീന്, അതുപോലെ തന്നെ ഈ ഒരു സംഭവം, അതേപോലെ തന്നെ ബ്ലൂ, റെഡ്, ഒരുവിധം.
Indian, imported, Turkey, every type is available.
ആ Okay okay. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് വേണമെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇന്ത്യൻ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും രണ്ടും ഇവിടെ അവൈലബിൾ ഉണ്ട്.
Imported one.
Imported one, അപ്പോൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കോൺസെപ്റ്റിലുള്ളതുണ്ട്. ഓക്കെ, ഓർ കുച്ച്.
Next artificial grass.
ആ ഇനി അതാണ് മെയിൻ സാധനം. നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ള സാധനമാണ് ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുവിധ ആൾക്കാരൊക്കെ പേവർ ബ്ലോക്ക് വീട്ടിൻ്റെ മുറ്റത്തിടാണ്. അപ്പോൾ ഈ പേവർ ബ്ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടിയ പണ്ട് ആദ്യം പുല്ലാണ് പിടിപ്പിക്കലെങ്കിൽ ഇപ്പം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. നമുക്ക് ആ അതിൻ്റെ ഫ്ലോറിലേക്ക് പോവാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇനി ആർട്ടിഫിക്കൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒരുവിധം ഒരുപാട് സൈസിലുണ്ട്. ഇപ്പം അത് ഇൻഡോറിൽ ഇടുന്നുണ്ട്, ഔട്ട്ഡോറിൽ ഇടുന്നുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ വലിയ സൈസ് ഉണ്ട്, ചെറിയ സൈസ് ഉണ്ട്. ഇനിയിപ്പം നിങ്ങൾക്കൊരു ചെറിയൊരു വീട്ടിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക പ്ലേ ഏരിയ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ട്. ഈ കിത്നേ മേ സ്റ്റാർട്ട് ഹോത്തെ?
ये twenty eight rupees per square feet से start.
Okay, twenty eight rupees per square feet. Okay
इसमें भी अलग अलग क्वालिटी, अलग अलग साइज मिल जाएगा।
okay okay. ഇതിൽ തന്നെ സ്റ്റാർട്ടിങ് വരുന്നത് ട്വൻറ്റി എയ്റ്റ് റുപ്പീസാണ് പെർ സ്ക്വയർ ഫീറ്റ് വരുന്നത്. നിങ്ങൾ എന്തായാലും ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ബാക്കിയുള്ള ഷോപ്പുകാരോടും ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ച് ചെക്ക് ചെയ്തിട്ട് വന്നാലും മതി. ഇപ്പം ബാംഗ്ലൂരിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീടെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുവിധം സാധനങ്ങളാണ് ഈ മാറ്റ്, carpet, ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു നിസ്കാരമുറി, ഇതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പം പണ്ടൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പം നമുക്ക് അറിയാം ബാംഗ്ലൂരിൽ തന്നെ ഒരുവിധം ഫാമിലീസൊക്കെ സെറ്റിൽ ആവുന്നതുകൊണ്ട് ഇവിടെ തന്നെ ഒരുവിധം സംഭവമുണ്ട്.
काट दिया सब मिलेगा।
അപ്പം നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നിങ്ങളുടെ അനുസരിച്ചുള്ള സൈസിൽ നിങ്ങൾക്ക് സാധനം ഇവിടെ കിട്ടും. ആ ഹോം ഡെലിവറി കറുത്തേ?
स्पोर्ट स्पोर्ट्स ग्रास भी अवेलेबल है।
ഓക്കെ, സ്പോർട്സ് ഗ്രാസ്. ഇതാണ് സ്പോർട്സ് ഗ്രാസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നോർമൽ ഗ്രാസ് ഇതന്നെയാണ് യൂസ് ചെയ്യാറ് വിചാരിച്ചു. അല്ല, സ്പോർട്സ് ഗ്രാസ് പറഞ്ഞിട്ട് വേറെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ചെറിയൊരു എന്താ പറയുക ഒരു കോർട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ക്യാ ഓഫീസ് കാ നേ ആ
ये सब carpet है, ये ऑफिस पर्पज, फंक्शन हॉल वगैरह कहीं भी यूज़ कर सकते हैं ना।
ഓക്കെ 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 ഓക്കെ. ഇപ്പം നിങ്ങളിപ്പോൾ ഇനിയിപ്പം വീട്ടിലത്തെ ഫംഗ്ഷന്, അതേപോലെ തന്നെ നിങ്ങളൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്, നിങ്ങൾക്ക് ഇനി ഓഫീസ് പർപ്പസിലേക്ക് ഒരു carpet വേണം, അതിന് വേണ്ടിയ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് കാർപ്പറ്റാണ് ഇത്.
ये नॉन वन,
വളരെ തിന്നാണ്. അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇവൻറ്റ്സിന് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന കാർപ്പറ്റാണിത്. ഓർ
ये non one starting from twelve rupees per square feet.
Okay, ഇത് പന്ത്രണ്ട് റുപ്യാണ് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ये ऑफिस पर्पज़ के लिए लूप पाइल, loop pile carpet.
ആ okay, ഇത് ഇത് Office പർപ്പസിന് വേണ്ടിയിട്ടുള്ള കാർപ്പറ്റാണ്. ഇസ്കോ കിത്നത്തെ?
इसका प्राइस कांटेक्ट कर लीजिए।
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ ഇവൻറ്റ് പ്രോഗ്രാംസിനൊക്കെ വേണ്ടിയുള്ള റെഡ്, ബ്ലൂ, ആ ഓ
ये ये नॉन वन carpet है। ये Rip carpet, rip carpet, sorry, rip carpet.
okay, ഇത് റിപ്പ്.
इसमें एट कलर्स अवेलेबल है, इसमें और नॉन वन में दोनों में एट कलर्स अवेलेबल है। ये eighteen rupees per square feet से स्टार्ट।
ഓക്കെ, ഇത് പതിനെട്ട് റുപ്യാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. റിപ്പ് carpet എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
हाँ, ये सभी कलर्स है, देख लीजिए।
ആ, ഇതിൽ തന്നെ വെറൈറ്റി കളേഴ്സ് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരൽ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ഇതിൽ തന്നെ വെറൈറ്റി ഇവൻറ്റ്സ് കാർപ്പറ്റും ഫങ്ഷൻ കാർപ്പറ്റും അതേപോലെ തന്നെ നിങ്ങൾ ഓഫീസിലേക്ക് ഇങ്ങനത്തെ ഒരു carpet മതിയെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാർപ്പറ്റും, അതല്ല നിങ്ങളൊരു പ്ലൈവുഡിലേക്കാണ് നിങ്ങൾ ചില ഒരു എക്സ്ട്രാ തട്ടുണ്ടാക്കുന്ന സമയത്ത് അവിടെ ഇടാൻ പറ്റുന്ന കാർപ്പറ്റൊക്കെയാണ് ഈ ഒരു കൈൻഡ് ഓഫ് കാർപ്പറ്റ്സ്.
और शेड नेट्स भी अवेलेबल है।
ये हाँ, ये क्या നെറ്റ് बोलते हैं इसको?
शेड नेट्स, शेड नेट,
ഓക്കെ, ആ ഷെയ്ഡ് നെറ്റ്.
हाँ,
അപ്പോൾ നമുക്കിപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, ഇനി അതല്ല നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉയരത്തിൽ നിങ്ങൾക്ക് ഒരു നെറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനാണ് ഈ ഒരു ഷെയ്ഡ് നെറ്റ്. ഇങ്ങനെ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്ത് പിടിക്കാം. ചെറിയൊരു മതിലാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനത്തെ ഒരു നെറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ ഈസ്കോ ക്യാ cushion mat.
cushion mat sixty rupees per square feet से स्टार्ट।
ഓക്കെ, ഇത് അറുപത് രൂപയാണ് പെർ സ്ക്വയർ ഫീറ്റ് വരുന്നത് ഇവരുടെ പ്രൈസിൽ. അപ്പം ഇതിന് കുഷൻ മാറ്റിങ് നമുക്കറിയാം, പുറത്തിടുന്ന വീട്ടിൽ കട്ട് ചെയ്ത് ഈ കട്ട് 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 ബി ഇതാലത്തെ തന്നെ.
हाँ, डाल सकते।
അപ്പം ഇത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിലിടാൻ പറ്റും, അതല്ല പള്ളികളിലിടാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക അങ്ങനത്തെ കോളേജ് ഓഫീസിൻ്റെ ഒക്കെ പുറത്തിടുന്ന ഒരു സംഭവമാണ് ഈ കുഷൻ മാറ്റ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നോക്കാം, യൂസ് ചെയ്യാം. അപ്പം ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ ബാംഗ്ലൂരുള്ള നമുക്കിപ്പം കാർപ്പറ്റിലുള്ള എല്ലാ സാധനങ്ങളും ഇവരിൽ അവൈലബിൾ ആണ്. തോ ये ये പൂര ഐറ്റംസ്.
ये देखिए पीपी फ्लोर प्रोटेक्शन शीट, अच्छा लगा।
ആ Okay,
P P floor protection sheet जो फ्लोर अभी कंस्ट्रक्शन में से भी यूज़ होता है ना, two M M three M M available.
ആ okay Okay, इसको क्या बोलते हैं?
P P floor protection sheet
हाँ, P P floor protection sheet. ये फ्लोर में डाल के, ओके, उसके नीचे डालते हैं क्या और स्टाइल्स के नीचे?
floor protection के लिए यूज़ होता है। मार्बल जो डालते हैं उसके ऊपर प्रोटेक्शन के लिए यूज़ करते हैं।
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ യൂസ് ആണെന്ന് പറയുന്നു, ഫ്ലോർ പ്രൊട്ടക്ഷൻ ആണെന്ന് പറയുന്നു. അപ്പോൾ ये मार्बल के नीचे डालते हैं क्या ऊपर डालते?
ऊपर ऊपर अभी कंस्ट्रक्शन वगैरह चलता रहता है, कुछ पड़ा तो फुटना नहीं बोल के।
वो ऊपर डाल दिया तो ആ ഓക്കെ. ആ അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഇപ്പോൾ നിങ്ങളെ വീട്ടിലൊരു കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ പണികളൊക്കെ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ മാർബിൾ ടൈൽസിൻ്റെ മുകളിലൊന്നൊരു സ്ക്രാച്ച് വീഴാതെക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന സംഭവമാണ് ഈ ഒരു ഷീറ്റ് എന്ന് പറഞ്ഞ പ്രൊട്ടക്ഷൻ ഷീറ്റ്.
നിങ്ങൾ ആ ഒരു അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങളൊരു വീടൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആവും. ഇസ്കാ പ്രൈസ് കിട്ടുന്ന ബൈ?
इसका भी अलग अलग है, वन हंड्रेड रुपीज़ का एक है, वन ट्वेंटी का एक है।
ഓക്കെ ഓക്കെ അപ്പം ഇത് സ്ക്വയർ ഫീറ്റ് ഹൺഡ്രഡ് റുപ്പീസിന് വരുന്നുണ്ട്. വൺ ട്വൻറ്റി Piece ആ ഫോർ ബൈ സിക്സ്.
स्क्वायर फीट नहीं, piece four by six.
ഓക്കെ, അപ്പോൾ ഇത് ഫോർ ബൈ സിക്സിന് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വളരെ ചീപ്പാണ്. നമുക്ക് എന്താ പറയുക, ചെറിയൊരു പേപ്പർ വാങ്ങുന്ന ചിലവേ ആവുന്നുള്ളൂ ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളും വാങ്ങാൻ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എസ് ജെ പി എന്നാ ആ ഞാൻ എസ് ജെ പി റോഡിലാണ്, എസ് പി റോഡിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള എസ് ജെ പി റോഡിൽ.
हाँ, एस जे पी रोड।
അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ഒരു carpet ഷോപ്പ് നോക്കുന്നുണ്ടെങ്കിൽ ഇസ്കാ നാം ക്യാ താ യേ नहीं नहीं ആ Moosa and Company.
इसका आर्टिफिशियल Moosa And Company.
Yeah, Moosa and Company എന്ന് പറയും. നിങ്ങളിങ്ങനെ കാണും എസ് ജെ പി റോഡിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് മൂസ ആൻഡ് കമ്പനി എന്നുള്ളൊരു ബോർഡുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നാല് ഫ്ലോറിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുവിധം നാല് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും ഇവരെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവരായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഹിന്ദി അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയ സാധനത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇതിൻ്റെ പ്രൈസ് ചോദിക്കാം, ഇതിൻ്റെ തിക്നെസ് ചോദിക്കാം, കാര്യങ്ങൾ ചോദിക്കാം. വാട്സ് വാട്സപ്പ് ആണ്.
हाँ सर।
ഓക്കെ, വാട്സപ്പ് ഉണ്ട്. അതിൽ തന്നെ ഞാൻ ഇവരുടെ ലൊക്കേഷൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നവരും അതേപോലെ തന്നെ ബാംഗ്ലൂരിൽ സ്വന്തമായിട്ട് വീടും അല്ലെങ്കിൽ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഇത് നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. Thank you.